ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം അടങ്ങിയ വെറും നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് നിർമ്മാണം പൂർത്തിയാക്കിയ, എന്നാൽ ക്വാളിറ്റിയിൽ ഒട്ടും തന്നെ കോംപ്രമൈസ് ചെയ്യാതെ ഏറ്റവും ടോപ്പ് ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് മാത്രം യൂസ് ചെയ്തുകൊണ്ട് നിർമ്മിച്ച ഈ വീട് Kayamkulam ത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് Devu constructions and builders ആണ്. ബാക്കി വിശേഷങ്ങൾ നേരെ കാണാം, നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് ഈ വീടിന്റെ ലിവിങ് ഏരിയ. ഇവിടെ ഒരു ജിപ്സം വർക്ക് ഈ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ ഈ ഏരിയയിലാണ് ടി വി യൂണിറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷനിലാണ് സെറ്റി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു ലിവിങ്ങിനെയും ഡൈനിങ്ങിനെയും സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ചെറിയൊരു സെപ്പറേഷൻ വാൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് ആദ്യമേ കയറുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. വാ, ഇതാണ് ഡൈനിങ് ഏരിയ. ആറ് പേർക്ക് ഇരിക്കാനുള്ള ഒരു ചെയറാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ മുകളിലായിട്ട് ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ്. ഇവിടെ നിന്ന് നേരെ നമുക്ക് ഈ ഒരു കിച്ചണിലേക്കാണ് പോകുന്നത്. ഇതാണ് ഇവിടുത്തെ മോഡുലർ കിച്ചൺ ആണ്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവർ ചെയ്തിരിക്കുന്നത്. ലൈറ്റ് കാര്യങ്ങൾ, അതേപോലെ തന്നെ ഓരോ ഇന്റീരിയർ പോർഷൻസ് ആണെങ്കിലും അതിമനോഹരമായിട്ടാണ് ഇന്റീരിയർ പോർഷൻസ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഏറ്റവും ടോപ്പ് ക്വാളിറ്റിയിലുള്ള ഏറ്റവും ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് കൊണ്ടാണ് ഈ ഒരു കിച്ചൺ ഏരിയ എല്ലാം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഒരു ഔട്ട്പുട്ട് നമുക്ക് ശരിക്കും ഈ ഒരു വീഡിയോയിൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഈ ഡൈനിങ് ഏരിയ ഡൈനിങ് ഏരിയയുടെ ഈ കിച്ചന്റെ ഒരു ഈ ഒരു ഏരിയയിലായിട്ടാണ് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. മിറർ ഉൾപ്പെടെ ഇതിലാണ് ഈ ഒരു ചെയ്തിരിക്കുന്നത്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ബാ, നാളെ പാലുകാച്ച് നടക്കുന്ന വീടാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ബെഡ്റൂമിന്റെ ഇതായിട്ട് നിൽക്കുന്നത്. എന്തായാലും ഈ ബെഡ്റൂമിൽ ഒരു ജിപ്സം വർക്ക് ഈ ഒരു ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. സോ ഇവിടെ കളർ കോമ്പിനേഷൻ, അതേപോലെ ടൈൽ വർക്ക് എല്ലാം ബ്യൂട്ടിഫുൾ ആണ്. ഓരോ ഫിറ്റിങ്സും നോക്കിയാൽ കാണാം, എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസിൻ്റെയാണ് ഫിറ്റിങ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് നേരെ നമ്മൾ അടുത്ത ബെഡ്റൂമിലേക്കാണ്. ഇവിടെ ഒരു സെയിം തന്നെ ഒരു ജിപ്സം വർക്കുണ്ട്. അതേപോലെ തന്നെ ഒരു എ സി ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡോറിന്റെ ബാക്ക് സൈഡിലായിട്ട്, ഇത് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ബാക്ക് സൈഡിലായിട്ടാണ് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, അതേപോലെ തന്നെ ഡ്രസ്സിങ് ഏരിയ. ഇവിടുത്തെ ഈ ഒരു ബെഡ്റൂമിന്റെ ഒരു ഇതാണ്, ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സെയിം ആയിട്ടുള്ള ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്സൈഡിലെ വിശേഷങ്ങൾ കാണാം. ബാ, ഒരു മനോഹരമായിട്ടുള്ളൊരു ഹാൻഡ് റെയിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കയറി വരുമ്പോൾ തന്നെ ഒരു ലിവിങ് സ്പേസ്, ചെറിയൊരു ലിവിങ് സ്പേസ് ഇവിടെ ഉണ്ട്.
ഇതാണ് ഈ ഒരു മുകളിലേക്ക് കയറി വരുമ്പോൾ ആദ്യം കാണുന്ന ഒരു ലിവിങ് ഏരിയ ആണ്. ചെറിയൊരു ലിവിങ് ഏരിയ ആണ്. ഈ ലിവിങ് ഏരിയയിൽ നിന്ന് നമുക്ക് ഒരു ചെറിയൊരു, അത്യാവശ്യം ചെറുതല്ല, ഒരു വലിയൊരു ബാൽക്കണിയാണ്. ഒരു ഓപ്പൺ ബാൽക്കണി ഉണ്ട്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ടെറസിലോട്ട് പോകാനുള്ള ഒരു സ്പേസും കൂടെ ഈ ഒരു ബാൽക്കണിയിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. ഒരു ലാഡർ ചെയ്തിട്ടുണ്ട്. നമുക്ക് മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു ലാഡറിന് സ്പേസും കൂടെ ഈ ഒരു ബാൽക്കണി ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പർഗോള ഈ ഒരു ഏരിയയിൽ വന്നിട്ടുണ്ട്, ഈ ഒരു ഫ്രണ്ട് ഏരിയയിൽ വന്നിട്ടുണ്ട്. ഇതാണ് വീടിന്റെ ബെഡ്റൂമാണ്. ബെഡ്റൂം ഏരിയയിലേക്ക് പോവാം. വാ, നല്ല സ്പേസിലുള്ള ഒരു ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. മുകളിലൊരു ജിപ്സം സീലിങ്ങും കാര്യങ്ങളെല്ലാം ഇവിടെയും വന്നിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതാണ് ബാത്റൂം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസും ഫിറ്റിങ്സും കൊണ്ടാണ് ഈ ഒരു ബാത്റൂം ചെയ്തിട്ടുള്ളത്. ടൈൽസ് വർക്ക് ആണെങ്കിലും എല്ലാം തന്നെ അതിന്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ വെച്ചിട്ടാണ് ടൈൽസും എല്ലാം ചെയ്തിരിക്കുന്നത്. ഇതാണ് Devu കൺസ്ട്രക്ഷൻസിന്റെ ഓണർ പ്രദീപേട്ടൻ. പ്രദീപേട്ട, നമ്മളിപ്പോൾ വീട് ഇപ്പൊ എത്ര എത്ര നാളുകൊണ്ടാണ് വർക്ക് ഫിനിഷ് ചെയ്തത്?
നമ്മൾ തുടങ്ങിയിട്ട് ആറ് മാസം ആറ് മാസം കൊണ്ട് ഫിനിഷ് ചെയ്തു.
ആറ് മാസം ഫിനിഷ് ചെയ്തു.
അപ്പോൾ നമ്മളെ ക്ലയൻറ്റ് നമ്മുടെ അടുത്ത് വന്നു, ഇന്ന രീതി വേണം, പിന്നെ പുള്ളിയുടെ എല്ലാം പറഞ്ഞപ്പോൾ നമ്മൾ പ്ലാൻ വരച്ച് ത്രീ ഡി എടുത്ത് കൊടുത്ത് പല രീതിയിലാണ് ആറ് മാസം കൊണ്ട് ഫിനിഷ് ചെയ്ത് കൊടുത്ത്.
ആ ആ ആ ഓക്കെ, ആറ് മാസത്തിനുള്ളിൽ തന്നെ ഫിനിഷ് ചെയ്തു.
എല്ലാം ബ്രാൻഡ് സാധനമാണ്, എല്ലാം കമ്പനി സാധനമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, എല്ലാം ബ്രാൻഡ് സാധനമാണ്.
മെറ്റീരിയൽസ് എല്ലാം തന്നെ ടോപ്പ് ക്വാളിറ്റി ആയിട്ടുള്ള.
എല്ലാം കാണുമ്പോൾ അറിയാൻ തന്നെയാണ്, എല്ലാം ബ്രാൻഡ് സാധനം ഉപയോഗിക്കത്തുള്ളൂ.
ആ
നമ്മൾ ചെയ്തേക്കുന്ന നമ്മുടെ എല്ലാ ബിൽഡിങ്ങും ഇങ്ങനെ തന്നെ, എല്ലാം നമ്മൾ മറ്റുള്ള രീതിയിലില്ല.
ആ എങ്ങനെയാണ്? ആ
അതിൻ്റെ ആയിട്ടുള്ള റേറ്റാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ആ
ആ റേറ്റിൽ നമ്മൾ ബ്രാൻഡ് സാധനം ഇട്ട് ചെയ്തു കൊടുക്കും.
ഏറ്റവും അവരെ തന്നെ അവരോട് അവരെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും
അവർക്ക് ആ അവരെ അവരെ കൊണ്ടുപോകണ ടൈൽസും എല്ലാം ടൈൽസ് സാധനം അവരെ അവരെയാണ് കൊണ്ടുപോയാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്.
പർച്ചേസ് ചെയ്യുന്നതെല്ലാം ചെയ്യുന്നത്,
നമ്മുടെ ഇഷ്ടത്തിനല്ല, അവരെ കൊണ്ട് അവരുടെ ഇഷ്ടത്തിന് നമ്മൾ എടുപ്പിക്കും, അല്ലാതെ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചെയ്യിക്കുന്നില്ല.
എടുപ്പിക്കുന്നത് ചെയ്തത്.
പക്ഷെ എന്നാലും കുറേയൊക്കെ വീടിൻ്റെ മോഡലിങ്ങുകളൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ഓക്കെ, ശരി.
അതാണ് നമ്മുടെ ഇത്.
Home Design Kerala യുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന, വീടിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാകുന്നതായിരിക്കും. വീടിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും വീടിനെക്കുറിച്ചുള്ള പ്ലാനിങ് കാര്യങ്ങളും അറിയാനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി കാണാം എന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. Signing off, Sreeraj.